ഇപ്പം നിലവിൽ കാനഡ ഈസി ആയിട്ട് PR കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കോർ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് എല്ലാവരും. പഠിത്തത്തിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് PR കിട്ടാൻ നാട്ടിലേക്ക് പോകേണ്ട വരത്തില്ല. കാനഡയിൽ നിങ്ങൾക്ക് ഒരു PR കിട്ടും. അതായത് ജോലി മാറി ഇതിലേതെങ്കിലും ഒരു ജോലിയോട്ട് മാറാൻ വേണ്ടി പറ്റും. 500 പേരെ കിട്ടാനായിട്ടുള്ള രീതിയിൽ സ്കോർ കുറച്ച് കുറച്ച് കൊണ്ടുവരുവാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2025 കാനഡയിൽ എങ്ങനെ ഒരു PR നേടാം എന്നുള്ള സീരീസിന്റെ 9ാമത്തെ വീഡിയോ ആണിത്. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും കാനഡ ഗവൺമെൻറ് PR കൊടുക്കുന്നുണ്ട്. പക്ഷേ PR കൊടുക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവാണ്. നേരത്തെ നമ്മൾ കാനഡയിലേക്ക് എന്ത് പഠിക്കാൻ വേണ്ടി വന്നാലും PR കിട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല. കാനഡ സ്പെസിഫിക് ആയിട്ട് കുറച്ച് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ PR കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. നമ്മുടെ വീഡിയോയിലൂടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇനി കാനഡയിൽ എന്ത് പഠിക്കാൻ വേണ്ടി വന്നാലാണ്, അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്താലാണ് PR കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് PR കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ തുറന്ന് കാണുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ജൂൺ മാസം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. നിലവിൽ രണ്ട് ഡ്രോ ആണ് കാനഡ ഗവൺമെൻറ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് PNP ഡ്രോയും പിന്നെ ഒരു കാറ്റഗറി ഡ്രോയുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ജൂൺ മാസത്തിലെ ഫസ്റ്റ് ഡ്രോ നടന്നിരിക്കുന്നത് ജൂൺ 2-ാം തീയതിയാണ്. ഇതൊരു PNP draw ആണ്. ഇതിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ 726 ആയിരുന്നു വിളിച്ചിരുന്നത്. അതായത് അതിന് മേലുള്ള എല്ലാവർക്കും PNP invitation പോകുന്നുണ്ട്. ഏകദേശം 277 പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വിളിച്ച് PNP ഡ്രോയോട് കമ്പയർ ചെയ്യുവാണെങ്കിൽ 706 ആയിരുന്നു അന്നേരത്തെ സ്കോർ. അപ്പോൾ അതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ സ്കോർ കൂടിയിട്ടുണ്ട്. അന്നേരം ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത് 511 പേർക്കാണ് കിട്ടിയിരുന്നത്. അത് വിളിച്ചിരുന്നത് മെയ് 12-ാം തീയതിയാണ്. അതിനുശേഷം വിളിക്കുന്ന ഫസ്റ്റ് PNP draw ആണ് ഈ മാസമുള്ള 2-ാം തീയതി വിളിച്ചിരിക്കുന്ന ഡ്രോ എന്ന് പറഞ്ഞത്. PNP ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും 600-ന് മേളിൽ പോയിന്റ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് 700 മേളിൽ സ്കോർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നടന്നിരിക്കുന്ന ഡ്രോ ജൂൺ മാസം 4-ാം തീയതി വിളിച്ച ഡ്രോ ആണ്. ഇതൊരു കാറ്റഗറി ഡ്രോ ആണ്. ഇതിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ 504 ആണ്. Health care and social service occupation version 2 എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാരെയാണ് വിളിച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് ഇതുപോലെ ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അത് മെയ് 2-ാം തീയതിയാണ് വിളിച്ചിരുന്നത്. അതും ഈ സെയിം കാറ്റഗറി ഡ്രോ ആയിരുന്നു. 510 തന്നെ സ്കോർ, കുറച്ച് കൂടുതലായിരുന്നു. ഏകദേശം 500 പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നത്. പക്ഷേ അതിൽ നിന്നും സ്കോർ കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ വിളിച്ചിരിക്കുന്ന 500 പേരെ വെച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പാറ്റേൺ നോക്കുവാണെങ്കിൽ 500 പേരെ കിട്ടാനായിട്ടുള്ള രീതിയിൽ സ്കോർ കുറച്ച് കുറച്ച് കൊണ്ടുവരുവാണ്. അപ്പോൾ ആദ്യം വിളിച്ചിരുന്നത് 510 ആയിരുന്നു. അന്നേരം 500 പേരൊക്കെ കിട്ടി. പിന്നെ വിളിച്ചിരുന്നത് 504 ആണ് ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചത്. അപ്പോഴും 500 പേരാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വിളിക്കാൻ വേണ്ടി പോകുന്നത് മേ ബി 500 ആയിരിക്കാം, അല്ലെങ്കിൽ 1000, അങ്ങനെ ഒരു പാറ്റേണിലായിരിക്കും അവർ പോകുന്നത്. അപ്പം അത്രത്തോളം ആൾക്കാരെ എടുക്കാനായിട്ട് എത്രത്തോളം സ്കോർ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നമ്മൾ വിചാരിക്കുന്ന പോലെ സ്കോർ വെച്ചിട്ടല്ല വിളിക്കുന്നത്. ഇവർക്കൊരു 1000 2000 പേരെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്കോർ അത്രത്തോളം കുറച്ച് കൊണ്ടുവന്നാലാണ് അത്രയും പേരെ കിട്ടുന്നത്. അതുവരെ അവർ താഴെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഈ വട്ടം 504 വരെ വന്നപ്പോഴാണ് 500 വരെ കിട്ടിയത്. നമുക്കിത് നോക്കാനുള്ളത് ഈ ഹെൽത്ത് കെയറിൽ കുറേ ജോലികളുണ്ട്, കുറേ ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ട്, കുറേ ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ജോലി ചെയ്യുന്നവർക്കാണ് ഇതിൽ ഇൻവിറ്റേഷൻ പോയിരിക്കുന്നുള്ളതാണ് നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഹെൽത്ത് കെയർ ഫീൽഡിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ Canadian experience class eligible ആണെങ്കിൽ പോലും നിങ്ങൾക്ക് PR കിട്ടാൻ വളരെയധികം പാടായിരിക്കാം. കാരണം ഹെൽത്ത് കെയർ ആണെന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ കാറ്റഗറി ഡ്രോയിൽ സ്കോർ വളരെയധികം കുറവാണ്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് 504 വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും സ്കോർ കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ആൾക്കാരുടെ എണ്ണം കൂടുതൽ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതനുസരിച്ചിട്ട് സ്കോർ താത്ത് താത്ത് കൊണ്ടുവരും.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ചുകൂടെ സ്കോർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഒരു 500 മേളിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ല നിങ്ങൾ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഇതിലൊന്നും അല്ല വർക്ക് ചെയ്യുന്നത്, വേറെ ഏതെങ്കിലും ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കരിയർ സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ, അതായത് ജോലി മാറി ഇതിലേതെങ്കിലും ഒരു ജോലിയോട്ട് മാറാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രമിച്ചു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഡ്രോ വിളിക്കുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് PR invitation കിട്ടും. അപ്പോൾ ഹെൽത്ത് കെയർ ഫീൽഡിൽ വിളിച്ചിരിക്കുന്നത് ഏകദേശം 37 ജോലികളാണ്. ഞാനിതെല്ലാം കൂടെ പറയുന്നില്ല, നമ്മുടെ വീഡിയോ കുറേ ലെങ്തി ആയിപ്പോവും. ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം നോക്കുക, ഒന്നുകിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ജോലിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. നിങ്ങളുടെ സ്കോർ നോക്കുക, 500-ലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ. ഫ്രഞ്ച് പഠിക്കാൻ വളരെയധികം പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ IELTS നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളൊരു ഫാമിലി ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ സ്പൗസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പൗസിനെ കൊണ്ട് കൂടെ IELTS എഴുതിപ്പിച്ച് സ്കോർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോറിൻ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ എങ്ങനെയെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്നുള്ള എംപ്ലോയ്മെൻറ്റ് ലെറ്ററും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്നതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് 500 മേളിൽ കൊണ്ടെത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ നെക്സ്റ്റ് കാറ്റഗറി ഡ്രോ നടക്കുന്ന സമയത്തേക്ക് ഹെൽത്ത് കെയർ ആണ് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി അതിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടും, കാനഡയിൽ നിങ്ങൾക്ക് ഒരു PR കിട്ടും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വിളിച്ച ഡ്രോയിലും, അതായത് ഹെൽത്ത് കെയർ കാറ്റഗറി വിളിച്ച സമയത്തും ഈ സെയിം ജോലികളായിരുന്നു, ഈ വട്ടം വിളിച്ചപ്പോൾ സെയിം ജോലികളാണ്. അപ്പോൾ ത്രൂ ഔട്ട് ഈ ഇയർ ഇതിന് പ്രിഫറൻസ് ഉണ്ട്. അതായത് കാനഡ ഡിമാൻഡുള്ള ജോലികളാണ്. അത് ഹെൽത്ത് കെയറിൽ ഇഷ്ടംപോലെ ജോലികളുണ്ട്, സോഷ്യൽ സർവീസും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ചേർത്തിട്ടുള്ളൊരു കാറ്റഗറിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ജോലികളാണ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതല്ല നിങ്ങൾ ഫസ്റ്റ് ടൈം കാനഡയിലേക്ക് സ്റ്റഡി പെർമിറ്റ് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ ആൾക്കാർക്ക് ഇഷ്ടംപോലെ പേര് കാനഡയിലേക്ക് വരാറുണ്ട്. അപ്പോൾ പ്ലസ് 2 നിങ്ങൾ സയൻസ് ആണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ കാനഡയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ജോലി കിട്ടാനുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാനഡയിൽ PR കിട്ടും. അതല്ല നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലിയാണ് നാട്ടിൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാനഡയിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, ഏതെങ്കിലും ഒരു കോഴ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ജോലി കിട്ടാനായിട്ട് എന്ത് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് നല്ലൊരു കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഫീസ് കുറച്ച് കൂടുതലായിരിക്കാം, എങ്കിൽ പോലും പഠിത്തത്തിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് PR കിട്ടാൻ നാട്ടിലേക്ക് പോകേണ്ട വരത്തില്ല. ഡെഫിനറ്റ്ലി ഈ കാറ്റഗറി ഡ്രോ എന്ന് പറഞ്ഞാൽ ഓരോ വർഷം കൂടുതൽ ഇങ്ങനെ കണ്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. വിളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കാം, കാരണം അതിൽ വരുന്ന ആൾക്കാർ വളരെയധികം കുറവാണ്. സ്കോർ അത്യാവശ്യം ഇപ്പോൾ 500 ആ റേഞ്ചിലൊക്കെ ആയിരിക്കാം. കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കാനഡ സ്പീച്ച് ക്ലാസ് നോക്കുകയാണെങ്കിൽ 547, 530 വിളിക്കുന്നത്. അതൊക്കെ ഒരിക്കലും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്കോറാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട് ഈ ഫീൽഡിൽ പഠിക്കാൻ വേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ജോലി ചെയ്യുവാണെങ്കിൽ PR കിട്ടാനായിട്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളതാണ്. അതായത് നിലവിലത്തെ അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ, അതായത് ജൂൺ 1-ാം തീയതി അപ്ഡേറ്റ് അനുസരിച്ചുള്ള കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. 601-ന് 1200-ന് ഇടയ്ക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ 274 പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഡ്രോ നടന്ന സമയത്ത് അത് 28 പേര് മാത്രമേ ഉള്ളായിരുന്നു. ഏകദേശം 246 പേരോളം കൂടിയിട്ടുണ്ട് പൂളിൽ. അത് PNP വിളിക്കുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. കുറേ പേർക്ക് PNP കിട്ടി PR കിട്ടി കഴിയുമ്പോഴത്തേക്ക് അവർ ഇതിൽ നിന്ന് ഒഴിവായിട്ട് പോകും. കുറച്ച് പേർക്ക് PNP eligible ആയിട്ടുണ്ട്. അവർ 600 പോയിന്റ് കൂടെ ആഡായി കഴിയുമ്പോഴത്തേക്ക് അവർ ഈ പൂളിലോട്ട് കയറി വരും. അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. നിലവിൽ കഴിഞ്ഞ വർഷം വിളിച്ച PNP പോലും ഇതുവരെ അപ്രൂവൽ ആവാത്ത ഒത്തിരിയും പേരുണ്ട്. ഡിസിഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയും പേരുണ്ട്. ധാരാളം ആൾക്കാർ നമ്മൾ മെസ്സേജ് അയക്കാറുണ്ട്. അവർ വെയിറ്റ് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് PNP approval ആവുന്നതാണ്. കാരണം ഒണ്ടാരി നോക്കുവാണെങ്കിൽ ഒണ്ടാരി വലിയൊരു PNP update കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മേളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. അതായത് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവർക്ക് എന്തും തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കിട്ടിയ PNP approval പോലും അവർക്ക് റിജക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മൾ അടച്ച ഫീസ് അവർക്ക് റീഫണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ കുറേ വലിയ വലിയ അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ മേളിൽ I button click ചെയ്ത് കയറി കണ്ടു നോക്കുക. പിന്നെയുള്ള 501-ന് 600 അടക്കമുള്ള ആൾക്കാരാണ്. ഏകദേശം 24,650 പേരാണ് നിലവിൽ പൂളിലുള്ളത്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ 22,435 പേരാണ്. ഏകദേശം 2,215 പേരോളം പുതുതായിട്ട് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ള 451-ന് 500-ന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇപ്പം നിലവിൽ 75,330 പേര് പൂളിലുണ്ട്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ 73,741 പേരായിരുന്നു. ഏകദേശം 1,589 പേരോളം പുതുതായിട്ട് ആ പൂളിൽ വന്നിട്ടുണ്ട്. പിന്നുള്ള 401-നും 450-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. 71,068 പേരാണ് നിലവിൽ പൂളിലുള്ളത്. നേരത്തെ 69,673 പേരായിരുന്നു. ഏകദേശം 1,395 പേരോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്കോർ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് എല്ലാവരും. കാരണം എല്ലാവർക്കും അറിയാം, ഒരിക്കലും ഈ പറഞ്ഞ സ്കോറൊന്നും കുറയാൻ വേണ്ടി പോകുന്നില്ല. നമ്മുടെ സ്കോർ എത്രത്തോളം കൂട്ടാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം സ്കോർ കൂട്ടുക എന്നുള്ളതല്ല വേറെ വഴിയൊന്നുമില്ല. ചിലരൊക്കെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട് ഇപ്പോഴും 500 താഴെ സ്കോർ വരുന്നൊക്കെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. നമുക്ക് LMAയുടെ പോയിന്റ് റിമൂവ് സമയത്ത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാനും പോലും പറഞ്ഞിട്ടുണ്ട് സ്കോർ ചിലപ്പോൾ 500 താഴെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് വിളിച്ച Canadian ക്ലാസ് 547 ഒരു ടെസ്റ്റ് ആണെന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ LMAയുടെ പോയിന്റ് റിമൂവ് സമയത്താണെങ്കിൽ 501-ന് 600 നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ 19,000 വരെ വന്നായിരുന്നു. അന്നേരമാണ് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് സ്കോർ കുറയാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് 24,650 പേരായിട്ടുണ്ട്. അപ്പോൾ LMAയുടെ പോയിന്റ് റിമൂവ് ചെയ്തതിന് മുമ്പാണെങ്കിൽ അത് 25,000 ആയിരുന്നു. അപ്പോൾ ആൾമോസ്റ്റ് അത് ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു വ്യത്യാസവും വന്നിട്ടില്ല. കാരണം LMAയുടെ പോയിന്റ് ഒഴിവാക്കിയപ്പോഴും ആൾക്കാർ താഴെ പോയി. അവർ വീണ്ടും ഐൽസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് സ്കോർ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് വീണ്ടും 25,000 പേര് ആ പൂളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കോർ 500 താഴെ പോകാനായിട്ടുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പിന്നുള്ളത് 351-ന് 400-ന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം 53,714 പേരാണ് ഇപ്പോൾ നിലവിൽ പൂളിലുള്ളത്. നേരത്തെ 53,684 പേരായിരുന്നു, വലിയ മാറ്റമൊന്നുമില്ല. പിന്നുള്ളത് 301-ന് 350-ന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം 21,682 പേര് നിലവിൽ പൂളിലുണ്ട്. അത് നേരത്തെ അത് 22,069 പേരായിരുന്നു, കുറച്ച് കുറവുണ്ട്. പിന്നുള്ളത് 300 താഴെ സ്കോർ ആൾക്കാരാണ്. അവരെന്ന് പറഞ്ഞാൽ 8,312 പേരാണ് നിലവിൽ പൂളിലുള്ളത്. അത് നേരത്തെ 8,452 പേരായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ 300 താഴെ സ്കോറുള്ള ആൾക്കാരാണ് ഇവർ, എന്തിനാണ് ഇവർ ഇരിക്കുന്നത്, വെറുതെ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്ന് ചിന്തിച്ചാൽ പോലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം വെച്ചാൽ ചിലപ്പോൾ ഇവർ PNP eligible ആണ്, PNPക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ 600 പോയിന്റ് എക്സ്ട്രാ കിട്ടും. അങ്ങനെ 250 പ്ലസ് 600, അവരുടെ പോയിന്റ് 250 ആണെന്നുണ്ടെങ്കിൽ 600 കിട്ടി കഴിയുമ്പോഴത്തേക്ക് 850 വരും. അവരായിരിക്കും ഏറ്റവും ടോപ്പിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇവരെല്ലാവരും പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് നെക്സ്റ്റ് എന്ത് സംഭവിക്കാം എന്നുള്ളത് നോക്കിയിട്ട്. കാരണം PNPയിൽ പ്രതീക്ഷിച്ച് അർപ്പിച്ചിരിക്കുന്ന ഒത്തിരി പേര് കാനഡയിലുണ്ട്. അപ്പം നിലവിൽ കാനഡ ഈസിയായിട്ട് PR കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കാറ്റഗറി ഡ്രോയിലുള്ള ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ സ്കില്ലായിട്ടുള്ള ഏതെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. PNP ആണെങ്കിൽ ഇപ്പോൾ 50% വെട്ടിക്കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ 500-ന് മേളിൽ എത്തിക്കാൻ വേണ്ടി ഏത് തരത്തിലും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമോ അതെല്ലാം ചെയ്യുക. എന്നാൽ മാത്രമേ കാനഡയിൽ PR കിട്ടാൻ വേണ്ടി ചാൻസ് നിലവിലുള്ളൂ. ഇനി നമുക്ക് ടോട്ടൽ പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളത് നോക്കാം. 2,55,030 പേരാണ് പൂളിൽ ഇപ്പോൾ ഉള്ളത്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ 2,50,082 പേരായിരുന്നു. ഏകദേശം 4,948 പേരോളം പുതുതായിട്ട് പൂളിൽ ആഡായിട്ടുണ്ട്. ഒരു പുതുതായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പേര് കൂടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.